ഇന്ന് നമുക്ക് ഇവിടെ അടപ്രഥമൻ നമുക്ക് കുക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സാധാരണ പാലടയൊക്കെ കുക്കറി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും. പക്ഷേ അടപ്രഥമൻ എപ്പോഴും നമ്മൾ ട്രഡീഷണലായിട്ട് വേവിച്ച് അട ഊറ്റി അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ഇവിടെ നമുക്കൊരു ടു ഹൺഡ്രഡ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിൻ്റെ അട വാങ്ങി എടുത്തിട്ടുണ്ട്, അരിയട. അപ്പം അത് നമുക്ക് ഇങ്ങനെ ഒരു കവറായിട്ട് ഒരു കവറായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് ഈ ഞങ്ങൾ നമുക്കിവിടെ നീളത്തിലായിട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങനെ കിട്ടുന്നില്ല കിട്ടത്തില്ല. അപ്പം ഞാൻ ഇതൊന്ന് പൊട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ കവറോടുകൂടി തന്നെ നമുക്ക് പുറത്ത് പുറത്തിങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇരുന്നൂറ് ഗ്രാം അടയ്ക്ക് നാനൂറ് ഗ്രാം ശർക്കരയാണ് നമ്മൾ എടുക്കേണ്ടത് എടുക്കേണ്ടത്. ഇവിടെ ഇപ്പം ഒരു കിലോയുടെ ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു നാനൂറ് ഗ്രാം മതി. ഇരുന്നൂറ് ഗ്രാം ശർക്ക എന്താ അടയ്ക്ക് നാനൂറ് ഗ്രാം, അതായത് നമുക്ക് ഇരട്ടിയാണ് നമ്മൾ ശർക്കര യൂസ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം അതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അടയില്ലേ, അട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കണം. ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാം പൊടിയാത്ത ഏതെങ്കിലും, എന്ന് വെച്ചാൽ ചെറിയ പീസാകാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചൊന്ന് ഇങ്ങനെ ഒന്ന് പൊടി ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, പൊടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഒരു ഒരു ബ്രൗൺ കളറാകണം. ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. വളരെ ഈസിയാണ്. നമ്മൾ അധികം ഒന്നും നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. മറ്റേ അടപ്രഥമൻ വെക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര ജോലിപ്പാടും ഒരു ദിവസത്തെ പരിപാടിയാണ്. അത് നമുക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം നമുക്ക് ഒന്ന് ഒരു അടപ്രഥമനൊക്കെ കുടിക്കണം എന്നൊക്കെ നമുക്ക് തോന്നിയാൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഈ രീതി പറ്റും. അല്ലാതെ ഒരു ഒരു ഹ്യൂജ് ഒരു വലിയൊരു അളവ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് പറ്റത്തില്ല. കാരണം ഇത് കുക്കറിലല്ലേ നമ്മൾ വെക്കുന്നത്. ഇതിപ്പം ഇങ്ങനെ ചെറിയൊരളവ് നമ്മുടെ വീട്ടിലുള്ളവർക്ക് കുടിക്കാനും കൊതിക്ക് ഒന്ന് കുടിക്കാനും മാത്രമുള്ള രീതിയിൽ നമുക്കിത് ചെയ്യാം. ഇതിപ്പം ഇതാണ് ഈ ഒരു ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഈ ഇപ്പം കണ്ടോ ഒരു ബ്രൗണിഷ് കളറായിട്ടില്ലേ? അപ്പം ഈ ഒരു പരുവത്തിന് നമ്മൾ ഇത് അട ഇങ്ങനെ നെയ്ക്കകത്ത് വറുത്തെടുക്കണം. വറുത്ത് കിട്ടുമ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ തിളപ്പിച്ച് ഊറ്റുന്ന എന്തോ എന്തിനു വേണ്ടിയാണ്? ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ? അതേ ലെവലിൽ തന്നെ നമുക്കിതും കിട്ടും. ഇതിങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. എന്നിട്ട് അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ ഇവിടെ ശർക്കര നാനൂറ് ഗ്രാം ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഉരുക്കിയിട്ട് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിപ്പം എടുത്തേക്കുന്ന ഈ അടയില്ലേ, അട വറുത്ത് വെച്ചേക്കുന്നില്ലേ, അതിലേക്ക് നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കണം. രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പ്രഷർ പോകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാതെ നമ്മൾ പൈപ്പിൻ്റെ ടാപ്പിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ച് കഴിയുമ്പം അത് തന്നെ തുറക്കാൻ പറ്റുമല്ലോ, നമുക്ക് തന്നെ തുറക്കാൻ പറ്റും. നമ്മൾ തന്നെ തുറക്കണം, അല്ലാതെ കുക്കർ തന്നെ വിസ് ഇത് അതിലെ ആവി പോകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പം തന്നെ നമ്മളത് ഓപ്പൺ ആക്കണം. നമുക്ക് കുക്കർ തുറന്ന് പരിശോധിക്കാം. കുക്കർ തുറക്കുമ്പം നല്ലതുപോലെ കറക്റ്റ് പാകത്തിന് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഉരുളിയിലിട്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് ചവ്വോരി, ചവ്വോരി വേണമെങ്കിൽ ഇത് വേവിച്ച് ഇതിൻ്റെ കൂടെ തന്നെ വേവിച്ചിടാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിപ്പം ചവ്വോരി ഇടുന്നില്ല. ഇതിനകത്ത് ഈ രണ്ടാം പാലൊഴിച്ച് നമ്മൾ മൂന്നാം പാലൊഴിച്ചാണ് ഇത് അട വേവാനായിട്ട് കുക്കറിൽ വെച്ചത്. എന്നിട്ട് പിന്നെ എടുത്ത് ഉരുളിയിലിട്ടിട്ട് രണ്ടാം പാലൊഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ രണ്ടാം പാലിൽ കിടന്നൊന്ന് ഒന്ന് കുറുകി വരട്ടെ. വേവാനൊന്നുമില്ല, നല്ലതായിട്ട് വെന്തിരിക്കുക. ഇനി ഇത് നമുക്കൊന്ന് ഇനിയിപ്പം നിങ്ങൾ ഫസ്റ്റ് വെക്കുന്ന സമയത്ത് ഈ അട ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം, ഇങ്ങനെ ഒന്ന് ഉടച്ച് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഇതിപ്പം അന്നേരം ചിലപ്പം നിങ്ങൾക്ക് കറക്റ്റ് പാകത്തിനുള്ള തേങ്ങാപ്പാൽ അല്ല ഒഴിച്ചേക്കുന്നെങ്കിൽ കുറവാണ് എങ്കിൽ അന്നേരം ചിലപ്പോൾ ഇതിങ്ങനെ നാക്കി നമ്മളൊന്ന് തവി വെച്ച് തന്നെ ഒന്ന് ഉടച്ച പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ അങ്ങ് ഒന്ന് ഒന്നേരൊന്നേ തൊടാതെ അങ്ങ് ആയിക്കോളും. എന്നിട്ട് രണ്ടാം പാലൊഴിച്ച് ഇതിനകത്ത് ഒന്ന് കിടന്നൊന്ന് കുറുകി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിക്കാം. ഈ നാനൂറ് ഗ്രാം ശർക്കരയുടെ പാനി നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ശർക്കരയെല്ലാം അടയെ പിടിച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിപ്പം തന്നെ നിങ്ങൾ നോക്കി എത്ര നേരം വേണമായിരിക്കും ഇല്ല എങ്കിൽ നമ്മൾ ആ അടയൊക്കെ വേവിച്ച് ഊറ്റി ഒക്കെ എടുത്ത് വരാൻ. ഇപ്പം ഈസി അല്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഓഫ് ചെയ്തിട്ടാണ് ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒന്നാം പാലൊഴിക്കാം. രണ്ട് തേങ്ങയുടെ പാലാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. അത്ര കറുത്ത ശർക്കരയല്ല ഞാൻ എടുത്തിരുന്നത്, എനിക്കിഷ്ടമല്ല. അതിപ്പം ഒരു ബ്രൗൺ കളർ ശർക്കര എടുത്തിരുന്നത്. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകും. ഇനി ഇതിലേക്ക് നമുക്ക് ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ചുക്കും ഏലക്കയും ജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറു കുറച്ച്, കൂടുതലല്ല, ചെറിയ ജീരകവും ശക കുറച്ചിട്ടിട്ട് ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചതാണ് ഇത്. ഇനി ഇതിലേക്ക് നാളികേരം, തേങ്ങ കൊത്തും കാഷ്നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ വറുത്ത് നെയ്ക്കകത്ത് വറുത്തിട്ട് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇവിടെ മോക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് ഞങ്ങൾ നല്ലതായിട്ട് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. അവളെടുത്ത് കളയും. കാഷ്നട്ട് ഇവിടെ മൂപ്പിച്ച് ഇതിലോട്ടിടാം.
കാഷ്നട്ടും വറുത്ത് ഇതിനകത്തോട്ട് ഇട്ടു. ഈസി ആയിട്ട് അടപ്രഥമൻ ഉണ്ടാക്കാൻ പറ്റിയ രീതിയാണിത്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് കുറച്ച് ഇന്ന് കുറച്ച് അടപ്രഥമൻ കഴിക്കണം എന്ന് തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് കുക്കറിലിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓക്കെ, ഇനി വേറൊരു വീഡിയോ ആയി നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.